ഇപ്പോൾ രണ്ട് വ്യക്തികളെ മാത്രം ഇരുത്തി ജോലി ചെയ്യിക്കുന്നൊരു ഘട്ടം വരെ ആയിട്ടുണ്ട്. അതും നമ്മൾ നേരിട്ട് കണ്ടു. ഇപ്പോൾ ആരുമില്ല.
നല്ല സർക്കാരല്ലേ ഭരിക്കുന്നത്, അപ്പോൾ ഇതിനപ്പുറം ഉണ്ടാവും.
കേരളത്തിലോ
ഇപ്പോൾ വാഹനങ്ങൾക്ക് പോകാനായിട്ട് ഒരു നിവൃത്തിയില്ലാത്ത കണ്ടീഷനായി. ഇത് ചെയ്യാതിരുന്നെങ്കിൽ യാത്രയ്ക്കെങ്കിലും ഒരു തടസ്സമില്ലാതെ.
അല്ലെങ്കിൽ നിങ്ങൾ റോഡെങ്കിലും തുറന്നിട്ടോട്, അതും ചെയ്യില്ല. കരടയ്ക്കാൻ എല്ലാത്തിനും പിരിവിന് വരും. ഹരിത സമ്മേളനം പൈസ കൊടുത്തില്ല, അതിനൊരു പിരിവിന് വരും, ബഹളം ഉണ്ടാക്കും. ഇതെന്ത് ചെയ്യാത്തത്?
പണിത് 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 ഈ പരുവമാക്കിയിട്ട് ജനങ്ങൾക്ക് ദ്രോഹമല്ലാതെ എന്തോന്നാണ് ചെയ്യുന്നത്?
കാരണം ഇതിലെ ഇത്ര ഒരു മൂന്ന് കിലോമീറ്റർ വണ്ടി ഓടിച്ചിടുമ്പോഴത്തേക്ക് ആളുടെ കാറ്റ് തീരും. ഒരു രോഗിയെ രക്ഷപ്പെടുത്താൻ നമ്മളെ പറ്റുന്നില്ല.
മൂന്ന് വർഷമായി അവസ്ഥ.
ഒരു രീതിയിലും അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ നിവൃത്തിയില്ല.
നമസ്കാരം. ഏകദേശം മൂന്ന് വർഷത്തിലധികമായി ഒരു നാട്ടിലെ ജനതയെ മൊത്തം ക്ഷമയുടെ നെല്ലിപ്പല കാണിക്കുന്ന പാലം, അതാണ് ചിറയിൻകീഴ് റെയിൽവേ മേൽപ്പാലം. ചിറയിൻകീഴ് കടക്കാവൂർ തുടങ്ങി ഏകദേശം ഏകദേശം പത്ത് പതിനഞ്ച് കിലോമീറ്റർ ചുറ്റളവിലുള്ള ആൾക്കാർ ആശ്രയിക്കുന്ന ഏക താലൂക്ക് ആശുപത്രിയുടെ മുന്നിൽ കൂടിയാണ് ഈ ഒരു പാലം കടന്നു പോകുന്നത്. ഇവിടത്തേക്ക് രോഗികളെത്താൻ വളരെയധികം ബുദ്ധിമുട്ടുണ്ട്. ഇവിടെ എത്തിയ ഒരു ഗർഭിണി വഴിയിൽ പ്രസവിച്ച സംഭവമൊക്കെ വളരെ വിവാദവുമായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഒരു വർഷത്തിനകം പണി പൂർത്തിയാക്കാൻ വേണ്ടി ടെൻഡർ ക്ഷണിച്ച പാലമാണ് ഈ ചിറയിൻകീഴ് മേൽപ്പാലം. അന്ന് ഏകദേശം ഇരുപത്തിയെട്ട് കോടി രൂപയാണ് ഇതിന് ചിലവ് പ്രതീക്ഷിച്ചത്. ഇതിൻ്റെ പകുതി കാശ് കേന്ദ്ര റെയിൽവേയും പകുതി കാശ് സംസ്ഥാന സർക്കാരും മുടക്കാമെന്നായിരുന്നു പദ്ധതി കരാർ. എന്നാൽ സംസ്ഥാന സർക്കാർ മൂന്ന് വർഷമായിട്ടും അവർ ചെയ്യേണ്ട കാര്യങ്ങൾ ഇതുവരെ പൂർത്തിയാക്കാത്തതാണ് ഈ ഇപ്പോഴും ഈ മേൽപ്പാലത്തിൻ്റെ നിർമ്മാണം ഇഴയുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. റോഡ്സ് ആൻഡ് ബ്രിഡ്ജസ് ഡെവലപ്മെൻറ്റ് കോർപ്പറേഷനാണ് ഈ പാലത്തിൻ്റെ നിർമ്മാണ ചുമതല. ഇപ്പോൾ സബ് കോൺട്രാക്ടർ ആൾക്കാരൊക്കെയാണ് ഇപ്പോൾ ഇതിൻ്റെ പാലം നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സ്തംഭനാവസ്ഥയിലാണ്. ഇതിൻ്റെ സബ് കോൺട്രാക്ട് എടുക്കുന്ന പലരും ഈ ഇതിൻ്റെ പ്രവർത്തനം പകുതി വഴിയിൽ വെച്ച് ഉപേക്ഷിക്കാറാണ് പതിവ്. അവർ പറയുന്ന കാരണം ചോദിക്കുമ്പോൾ, നാട്ടുകാർ ചോദിക്കുമ്പോൾ പറയുന്ന കാരണം ഫണ്ടില്ല, അവർ പണി ചെയ്തതിന് ആവശ്യമായ കാശ് അവർ കിട്ടുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാരണം. നാട്ടുകാർ പറയുന്നത് ചിലപ്പോൾ രണ്ട് പേരെ, ഇത്രയും വലിയൊരു പാലത്തിൻ്റെ ഒരു ദിവസത്തെ നിർമ്മാണത്തിൽ പങ്കെടുക്കുന്നത് രണ്ട് പേരൊക്കെ മാത്രമായിരിക്കും. അത്ര ഇഴഞ്ഞിഴഞ്ഞിഴഞ്ഞൊടുവിൽ സ്തംഭനാവസ്ഥയിലായിരിക്കുകയാണ് ഈ ചിറയിൻകീഴിലെ മേൽപ്പാലം. അത് ഇപ്പോൾ മൂന്ന് വർഷമായല്ലേ?
മൂന്ന് വർഷമാവുന്നു ഈ പാലം ഈ രീതിക്ക് കിടക്കാൻ തുടങ്ങിയിട്ട്.
ആ ആ
അപ്പോൾ പണിക്കാരെ പല പല കോൺട്രാക്ടർമാരെയും കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ അവർക്കൊന്നും പണിക്കൂലിയും മറ്റൊന്നും കിട്ടുന്നില്ല എന്നും മറ്റും പറഞ്ഞിട്ടാണ് അവർ ഓരോരുത്തരായിട്ട് ഇറങ്ങിപ്പോകുന്നത്. അവസാനമായിക്ക് ഇപ്പോൾ രണ്ട് വ്യക്തികളെ മാത്രം ഇരുത്തി ജോലി ചെയ്യിക്കുന്നൊരു ഘട്ടം വരെ ആയിട്ടുണ്ട്. അതും നമ്മൾ നേരിട്ട് കണ്ടു. ഇപ്പോൾ ആരുമില്ല, ഒന്നും ചെയ്യാനായിട്ട് ആരുമില്ല. മാത്രമല്ല ഇവിടെ കൂടെയാണ് നമുക്ക് രണ്ട് ഏതെങ്കിലും വാഹനങ്ങൾ പോകാനുള്ളത്. അത് അവിടെ മൊത്തവും കുഴിയാക്കി ഇങ്ങനെ ഇട്ടിരിക്കുകയാണ്. അത് വെള്ളം പോയിട്ട് കുറച്ച് നാളങ്ങനെ വെള്ളമായിട്ട് കിടന്ന് പിന്നെ നോക്കിയപ്പോൾ ഇപ്പം മഴ പെയ്ത് വെള്ളമായിട്ട് കിടക്കുന്നു. ഇപ്പോൾ ആർക്കും യാത്രാ സൗകര്യവും ഇല്ല, ഒരു സൗകര്യവും ഇല്ല, ഒന്നും ഇല്ലാണ്ടായി. ഇപ്പോൾ ആരും പണിയാനോ ഒന്നിനും ഇല്ല.
ശരിക്കും സംസ്ഥാന സർക്കാരിൻ്റെ പിടിപെടല്ലേ ഇത്? കാരണം കേന്ദ്ര കേന്ദ്ര സർക്കാരിൻ്റെ റെയിൽവേയുടെ ഭാഗത്തു നിന്ന് തുക അവർ അനുവദിച്ചിട്ടുണ്ട്.
അല്ല,
ഇതിൻ്റെ ബാക്കിയുള്ള പണി പൂർത്തിയായി കഴിഞ്ഞാൽ പകുതി കാശ് അനുവദിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ, അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്.
പക്ഷേ സംസ്ഥാന സർക്കാർ ഈ ഒരു വർഷം കൊണ്ട് പൂർത്തിയാക്കേണ്ട ഈ പാലം മൂന്ന് വർഷം
പാലം മൂന്ന് വർഷം, ഇത്രയും മൂന്ന് വർഷമായിട്ടും ഒന്നും ആയിട്ടില്ല എന്ന് വേണം പറയാൻ. പകുതിയോളം ആക്കി വെച്ചിട്ട് അപ്പോൾ ഈ ഇലക്ഷൻ സമയത്തെങ്കിലും അവർ എന്തെങ്കിലും ഇത് ഒരു ചെയ്യാനുള്ളൊരു ഇത് കാണിക്കേണ്ടതാണ്. അപ്പോഴും വന്നിട്ടില്ല.
ബുദ്ധിമുട്ടാണോയെന്ന് ചോദിച്ചാൽ ബുദ്ധിമുട്ടാണ്. ഒരുപാട് കാലമായി എന്നുള്ളതേ ഉള്ളൂ.
മൂന്ന് വർഷമായില്ലേ?
മൂന്ന് വർഷമായി.
ഇത് ആരെ പിടിപ്പേടാ എങ്ങനെ എഴഞ്ഞു പോകുന്നത്?
ആർക്കറിയാം,
ഇപ്പം ഇത്ര ആൾക്കാരതുവഴി ഇങ്ങനെ പാസ് ചെയ്ത് പോകുന്നത്, എല്ലാവരും ഇങ്ങനെ നടക്കല്ലേ?
അല്ല എന്ത് ചെയ്യാൻ.
നടക്കുന്നത് മാത്രം നടന്നു പോകാൻ വഴി വരില്ലല്ലോ.
അതാണ് അതാണ്
ഏഹ് ഇതിനിപ്പോ എത്ര കാലം പിടിക്കും ഇങ്ങനെ പാലം വരാനായിട്ട്?
ഒരു രൂപവുമില്ല.
ഒരു രൂപയില്ല.
രണ്ട് മൂന്ന് വർഷം എട്ട് മാസം കൊണ്ട് ഘട്ടം തീർക്കാമെന്ന് പറഞ്ഞ പണിയാണ്. ഇപ്പോൾ ഏകദേശം മൂന്ന് മൂന്ന് വർഷത്തോളമായി. അപ്പോൾ ആദ്യം കുറച്ച് ദിവസം വന്ന് ഏഴെട്ട് പേര് വന്ന് പണി ചെയ്യും. എന്ന് വെച്ച് കഴിഞ്ഞാൽ പണി ചെയ്യാൻ ആളില്ലായിരുന്നു നേരത്തെ. രണ്ട് രണ്ട് ഫണ്ടില്ലാത്തതും പൈസ കൊടുക്കുന്നില്ല എന്നുള്ളതാണ് അവർ പറയുന്നത്.
പണി ചെയ്യാൻ ആളില്ലാത്തതാണോ ഫണ്ടില്ലാത്തതാണോ?
രണ്ടാമത്തേതെന്ന് വെച്ച് കഴിഞ്ഞാൽ പണി ചെയ്യാനായിട്ട് ഒരു ബംഗാളിയും വരും, മൂന്ന് ലേബർമാരും വരും. ഒരു പണി അറിയാത്തവൻ ആണ്. അവന്മാർ അഞ്ച് ദിവസം നിന്ന് പണിയും, ആറിൻ്റെ അന്നോട്ട് അവർ പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു മാസം രണ്ട് മാസം കഴിഞ്ഞാണ് അടുത്ത ആൾ വരുന്നത്. ഇങ്ങനെ വന്ന് നീണ്ടു നീണ്ടു പോയതാണ്. ഫണ്ട് കിട്ടുന്നില്ല എന്നുള്ള ഒറ്റ വിഷയമാണ് ഈ പാലം ഇങ്ങനെ കിടക്കുന്നതെന്നാണ് പറയുന്നത്. ഒരു സബ് കൊടുത്തു സബ് കൊടുത്തു ഈ സബ് കൊടുത്തവർ കുറച്ച് പണി ചെയ്യുമ്പോഴത്തേക്ക് ഈ കോൺട്രാക്ട് എടുത്തവർ പൈസ കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞാണ് അവർ കളഞ്ഞിട്ട് പോകുന്നത്.
സബ് കൊടുത്തു, ആ കളഞ്ഞിട്ട് പോകുന്നത്. അതായത് ഇപ്പൊ റെയിൽവേയും സംസ്ഥാന സർക്കാരും പകുതി പകുതിയാണ് കാശ് മുടക്കുന്നത്. റെയിൽവേയുടെ ഏകദേശം പണി പൂർത്തിയായിരിക്കുന്ന അംശം അവർ മേൽപ്പാലം മാത്രമാണ് റെയിൽവേ ഇടുന്നത്, ബാക്കി
ഇപ്പോൾ റെയിൽവേയുടെ പണി തീർന്നിട്ടും ഇതിൻ്റെ ഈ ഫയലിങ് മാത്രമല്ലേ കഴിഞ്ഞുള്ളൂ. ഫയലിങ് കഴിഞ്ഞ് ഇത് കണക്ക് കോൺക്രീറ്റ് വാർത്ത് തീർന്നതിന് ശേഷം പിന്നെ ഇന്ന് വരെ ഒരു മൂന്ന് മാസം വരെ ആയി ഇത് ഇതുവരെയും പിന്നെ ആൾ തിരിച്ച് വന്നിട്ടില്ല.
വന്നിട്ടില്ല.
ആ പിന്നെ ഇതിൻ്റെ അവർ ഇവർ പറയുന്നത് അത് തീർത്തേ പറ്റുള്ളൂ. അവർ പറയണത് ഞങ്ങൾക്ക് പൈസ കിട്ടുന്നില്ല എന്നുള്ളതാണ് അവർ പറയുന്നത്. നമുക്കിതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിഞ്ഞുകൂടാ.
ഇതിൽ ബലിയാടാകുന്നത് നമ്മളെ പോലെ സാധാരണ ആൾക്കാർ അല്ലേ?
സാധാരണ സാധാരണ ജനങ്ങളാണ് ഇതിന് വെടി ബലിയാടാകുന്നത്.
ഒരു യുവതി വഴിയിൽ പ്രസവിക്കുന്ന സംഭവം വരെ ഉണ്ടായി ഇല്ലേ?
തീർച്ചയായിട്ടും ഇത് തന്നെ ഇപ്പോൾ വാഹനങ്ങൾക്ക് പോയി പോകാനായിട്ട് ഒരു നിവൃത്തിയില്ലാത്ത കണ്ടീഷനായി. ഇവിടെ എല്ലാം കുഴിച്ചു വാരിയിട്ടിട്ട് പോയി. ഇത് ചെയ്യാതിരുന്നെങ്കിൽ യാത്രയ്ക്കെങ്കിലും ഒരു തടസ്സമില്ലാതായിരുന്നു.
ഈ റെയിൽവേ ഗേറ്റൊക്കെ ഉള്ള പോലെ ഇത്രയും ബുദ്ധിമുട്ടില്ലേ?
റെയിൽവേ ഗേറ്റൊക്കെ ഉള്ള കണക്കാക്കി തന്നാൽ മതിയായിരുന്നു.
ഇത്
ഇത്രയും വലിയ ബുദ്ധിമുട്ടില്ലായിരുന്നു, സുഖമായിട്ട് പോകാമായിരുന്നു.
സുഖമായിട്ട് പോകാറ്. പണിത് പണിത് കൊച്ചിനെ ഉണ്ടാക്കി.
പണിത് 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 ഈ പരുവാക്കിയിട്ട് ജനങ്ങൾക്ക് ദ്രോഹമല്ലാതെ എന്തോന്നാണ് ചെയ്യുന്നത്?
ഏകദേശം പതിനായിരത്തിലധികം ആൾക്കാരാണ് ഈ ഒരു വഴി ആശ്രയിക്കുന്നത്. എൻ്റെ റൈറ്റ് സൈഡിൽ കാണുന്നത് ഒരു ഹോസ്പിറ്റലാണ്, അതുപോലെ തന്നെ തൊട്ട് ബാക്കിലാണ് താലൂക്ക് ഹോസ്പിറ്റൽ. ഇവിടങ്ങളിലേക്കുള്ള രോഗികളാണ് ഏറ്റവും കൂടുതൽ ഇതുവഴി യാത്ര ചെയ്യുന്നത്. അവർക്കൊക്കെ ഇപ്പോൾ വരണമെങ്കിൽ ഇവിടെ നിന്ന് ഏകദേശം ഒരു ഒരു കിലോമീറ്റർ മുൻപേ റോഡ് തിരിഞ്ഞ് വളരെ ചുറ്റി വേറൊരു റെയിൽവേ റെയിൽവേ ക്രോസ് എല്ലാം കഴിഞ്ഞ് ഈ അത്യാസന്ന നിലയിലായ ഒരു രോഗി ഈ താലൂക്ക് ഹോസ്പിറ്റലിൽ എത്തുമ്പോഴേക്ക് ഏകദേശം ഒരു നല്ലൊരു പരുവാകും. ആ ഒരു അത്രയും സമയമെടുക്കും ഈ ഹോസ്പിറ്റലിലേക്ക് എത്താനായിട്ട്. ഉപയോഗിക്കുന്ന
പത്ത് പതിനായിരം ആൾക്കാർ യാത്ര ചെയ്യുന്നൊരു വഴിയാണ്. ഒരുപാട് ബസ് സർവീസും മറ്റു കാര്യങ്ങളുള്ള സ്ഥലമായിരുന്നു. ആ ഗേറ്റടപ്പുണ്ടായിരുന്നെങ്കിലും ഒരുപാട് സർവീസും കാര്യങ്ങളുള്ള സ്ഥലമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ എടുത്തു പറയത്തക്കതായിട്ട് പറയണമെങ്കിൽ പേഷ്യൻസുകൾ, അതായത് അവശ നിലയിലായിട്ടുള്ളവരെയും ആക്സിഡൻറ്റ് കേസുകളൊക്കെ വരുമ്പോഴത്തേക്കും പലരുമൊക്കെ ഇതണക്ക് ഇവിടെ വന്നിട്ട് തിരിച്ചു പോകും. ശാർക്കര വഴി പോകുന്ന സമയത്ത് നമ്മുടെ ആ അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ ഉള്ള ഉള്ള ആൾക്കാർ ഇവിടെയാണ് ആശ്രയിക്കുന്നത്, ഈ ചെറിയ ഹോസ്പിറ്റലിനാണ്.
കടയ്ക്കാട്, അഞ്ചു തെങ്ങ്, മാടമ്പള, അങ്ങനെ
അപ്പോൾ ഇത് ഇതുവഴിയേ വരാൻ പറ്റത്തുള്ളൂ. വരാൻ പറ്റുന്ന സമയത്ത് ചിലപ്പോൾ ഇത് ബ്ലോക്കായി കിടക്കുന്ന കാരണം അവർ തിരിച്ചു പോകും. അങ്ങനെ ഈ ഇടക്കാലത്തൊരു സ്ത്രീ ഇതുവഴി തിരിച്ചു പോയി. നമ്മുടെ ആ ശാർക്കര റോഡിലുണ്ടല്ലോ, അവിടെ ഒരു പ്രസവം ആട്ടോയ്ക്കകത്തായിരുന്നു. അതിനെ പിന്നെ ഇവിടെ കൊണ്ടുവന്ന് അവരിവിടെ നിന്ന് പിന്നെ എസ് ഐ ടിയിലോട്ട് മാറ്റി.
ആ അതെ, പറയാനുള്ളത് എത്രയും പെട്ടെന്ന് ശരിയാക്കി എടുത്താൽ കൊള്ളാം.
നിങ്ങളൊക്കെ ഇവിടുത്തെ സമീപവാസികളൊക്കെ അല്ലേ, എന്താണ് പറയാനുള്ളത്?
ഇന്ന് പേപ്പറിലുണ്ടല്ലോ, അത് വളരെ ഇതായിട്ട് പോവുക, പണി നട നടക്കുന്നുമില്ല.
ആ ആ
എല്ലാം ആവശ്യം ആൾക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. കണ്ടില്ലേ ഇവിടെ അത്രയും കണ്ടില്ലേ, ഇതെല്ലാം നാശമായി, നടക്കാൻ പോലും വയ്യ. ഇപ്പോൾ അപ്പുറത്തെ സൊസൈറ്റി പോകണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എനിക്കൊന്ന് വലിയ പോയിട്ട് വേണം പോയി.
ആ
ആ വെള്ളപ്പൊക്കം മഴ പെയ്തപ്പോൾ എല്ലാം കുഴിച്ചിട്ടിരിക്കുക, വലിയ പാട് തന്നെ. എത്രയും പെട്ടെന്ന് ഇതാകിയാൽ കൊള്ളാം.
ആരെ പിടിപ്പേടാണോ? കേന്ദ്ര സർക്കാരിൻ്റെ പിടിപ്പേടാണോ സംസ്ഥാന സർക്കാരിൻ്റെ പിടിപ്പേടാണോ?
സംസ്ഥാനമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ പിന്നെ ആ എനിക്ക് തോന്നുന്നതാ.
സംസ്ഥാന സർക്കാരിൻ്റെയാണോ? ആ
പിന്നെ ബാക്കി
അല്ല, നിങ്ങൾ മൂന്ന് വർഷം എന്ന് പറഞ്ഞാൽ ചെറിയ കാലയളവല്ല നിങ്ങൾ അനുഭവിക്കുന്ന ദുരിതം.
ആ അല്ല പറഞ്ഞത് ഒന്നര വർഷം രണ്ട് വർഷത്തിനകത്ത് ഇപ്പം ശരിയായി, ആ ഒരു വർഷം കൊണ്ട് ഇപ്പം ശരിയാക്കി തരാമെന്നാ.
ഒരു വർഷം നമ്മുടെ ഈ പാലത്തിൻ്റെ പണി ഇങ്ങനെ നീണ്ടുപോകല്ലേ, ബുദ്ധിമുട്ടാണോ?
ഭയങ്കര ബുദ്ധിമുട്ടാണ്. മനുഷ്യന് നടക്കാനും പോകാനും ഒന്നും പറ്റുന്നില്ല.
ആ
നമ്മൾ ഏത് ഏതെല്ലാം രീതിയിലാണെന്നറിയാം അപ്പുറം ഇപ്പുറമൊക്കെ പോകുന്നത്. എങ്ങനെയെങ്കിലും ഇത് പെട്ടെന്ന് തീർക്കാൻ പറയണേ കേട്ടോ. ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ
ഇന്നലെ മഴ ഇവിടെ പെയ്തപ്പം മഴ പെയ്തായിരുന്നപ്പോഴത്തേക്ക് കുഴപ്പമില്ലായിരുന്നു. മഴ പെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് വെള്ളം കയറി കെട്ടിക്കിടക്കുകയാണ്. ഈ ഒരു രീതിയിലും അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ നിവൃത്തിയില്ല.
രണ്ടര കൊല്ലമായി പണിയുണ്ട്. എന്നും ഇവിടെ കണ്ട് പിടിച്ചു കയറ്റാണ് ആൾക്കാരെ ജോലി. എന്തോ അത്ര ആൾക്കാർ ഇവിടെ വീണെന്ന് അറിയാമോ? അവിടെ സ്കൂട്ടിൽ ചെന്ന ആൾക്കാർ വീണ്, ഇവിടെ ആൾക്കാർ വീടൊക്കെ വീടൊക്കെയാണ്. എന്നിട്ട് പറഞ്ഞ പോലെ പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ പറഞ്ഞ് ഇത് എൻ്റെ വാർഡല്ലെന്ന്. ഇപ്പോൾ വാർഡിൽ പറയാൻ പറയുന്നത് കേന്ദ്രത്തിൻ്റെ പണിയാണ് കുഴപ്പമെന്ന്, കേന്ദ്രത്തിൻ്റെ പണി ചെയ്യാത്തതാണ് ഈ പണി ഇങ്ങനെ കിടക്കുന്നതെന്ന്. ഈ കേന്ദ്ര സർക്കാരിൻ്റെ പണി, കേരള സർക്കാരിൻ്റെ പണി ഇഷ്ടംപോലെ ബാക്കി കിടക്കുകയാണ്. ആണ്ട് ഈ റോഡ് ഇങ്ങനെ കുഴിച്ചിട്ടിട്ട് പോയി എത്ര മാസമാണ്. ഇപ്പോൾ ഞാൻ അവരെ കോൺട്രാക്ടറെ വിളിച്ചപ്പോൾ പറഞ്ഞ് അവർ വണ്ടി ഇട്ടണേ കൊണ്ട് മെറ്റിലുകൊണ്ട് ഇടുമെന്ന് പറഞ്ഞു. അല്ല ഞാൻ പറഞ്ഞു നിങ്ങളും ചെയ്യേണ്ട, ഈ വെള്ളം പമ്പ് ചെയ്ത് കളയാൻ പറഞ്ഞു. ആൾക്ക് നടന്ന് പോകാത്ത രീതിയിലാക്കി കൊടുക്കാൻ പറഞ്ഞു. നിങ്ങൾ പാലം ചെയ്യേണ്ട, നിങ്ങളവിടെ ഇട്ടേരെ, നിങ്ങൾ ആൾക്ക് നടന്നുള്ള പരിപാടിയാക്ക്. നടന്നുകൊണ്ട് എന്തോ അത്ര ആൾക്കാർ കൊച്ചുങ്ങളെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോണ കൊച്ചുങ്ങളെ രാത്രി കൊണ്ട് തട്ടിയടിച്ച് വീണിയുന്ന അമ്മയും മക്കളാട്ടെ കൂടെ ഓടുന്ന ഓട്ടം. ഒരു താലൂക്ക് ആശുപത്രി കിടക്കുന്ന സ്ഥലമാണ് സാറേ ഇത്. സാറ് വിഷമമുണ്ട് ഇത് പറയുന്നതിന്. സത്യമാണ് സാറ്. ഒരു പത്ത് മണിക്ക് ശേഷം ഇവിടെ കാണണം ഓരോ ആൾക്കാരെ കൊണ്ട് കൊച്ചുങ്ങളെയും കൊണ്ട് ഓടുന്ന ഓട്ടം. തട്ടിയടിച്ച് പലരും ഇവിടെ ചെന്ന് വീണിട്ടുണ്ട് ആശുപത്രി പോണത്.
ആശുപത്രി പോകണം അല്ലേ?
പലരും കൊണ്ട് ഒരു അല്ലെങ്കിൽ ഒരു റോഡ് അവിടെ പണി നടക്കുന്ന സമയത്ത് ഒരു മുക്കിലോ ജംഗ്ഷൻ ഞാൻ ചെന്ന് ചോദിച്ചു പഞ്ചായത്ത് ആ ജംഗ്ഷനിൽ ഒരു ബോർഡ് പോയി ഈ ഒരു വണ്ടി പോകില്ലെന്ന് പറഞ്ഞ് ആൾക്കാർ ഓടി കഴിച്ചിട്ട് അവിടെ വരുമ്പോൾ റോഡ് ബ്ലോക്ക്. പിന്നെ അവർ പോയി പെരുമാതുഴി കറങ്ങി വരണം ഇവിടെ വരണമെങ്കിൽ. അപ്പോൾ സാറ് ആലോചിച്ച് നോക്കുകയാണ് ഇത് അല്ലെങ്കിൽ ഇത് മര്യാദയ്ക്ക് ചെയ്യേണ്ടത് സാർ.
ഇതൊരു ദ്രോഹമല്ലേ കാണിക്കുന്നത്?
അല്ലെങ്കിൽ നീ കുഴിക്കരുത്, നീ ഇങ്ങനെ ഇട്ടേരെ പണി, അല്ലെങ്കിൽ നീ ലെവലാക്കിയിട്ട് ആളുകൾ നടന്നു പോയിട്ട് നിങ്ങൾ പണി ചെയ്യണ്ട.
അല്ലെങ്കിൽ നിങ്ങൾ റോഡെങ്കിലും തുറന്നിട്ടോട്, അതും ചെയ്യില്ല. ഇത്രയും കഷ്ടപ്പെട്ട് ഇവിടെ കിടന്ന് അല്ല കരടയ്ക്കുന്നതിന് ഒരു പ്രശ്നമില്ല. കരടയ്ക്കാൻ എല്ലാത്തിനും പിരിവിന് വരും. ഹരിത സമ്മേളനം പൈസ കൊടുത്തില്ല, അതിനൊരു പിരിവിന് വരും, ബഹളം ഉണ്ടാക്കും. ഇതെന്ത് ചെയ്യാത്തത്? വാർഡ് മെമ്പർമാർ ഇഷ്ടംപോലെ മെമ്പർമാർ ഇവിടെ ഇരിപ്പുണ്ട്. ഒരുത്തരും അനങ്ങില്ലല്ലോ. എല്ലാം സി പി എം അനുഭവമായുള്ള ആരൊന്നും മിണ്ടില്ല. നമുക്കൊരു പാർട്ടിയില്ല സാറേ, എനിക്കൊരു പാർട്ടിയില്ല. ഞാൻ ജീവിക്കാൻ തുടങ്ങിയ സ്ഥാപനമാണ്. അല്ലെങ്കിൽ ഒരു നമ്മൾ കാണുന്നതിനാണ് ഇന്നും ഇവിടെ ആൾക്കാർ വീണ് പിടിച്ച് പിടിച്ച് കയറ്റിക്കൊണ്ട് പണി എനിക്കിവിടെ. ഞാൻ അവിടെ ചെന്ന് കരാറിനെ വിളിച്ചാൽ പറഞ്ഞ് അവൻ ഇന്ന് മെറ്റിൽ കൊണ്ടിടുമെന്ന് പറഞ്ഞു. അവനെപ്പോൾ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല അവൻ. അവൻ അല്ലോ ഞാൻ പറഞ്ഞു വെള്ളം അടിച്ചു കളയാൻ, അതും വയ്യ. വെള്ളം ഇങ്ങനെ അടിച്ച് കളയാൻ പറഞ്ഞു സാറേ. ഇത് നിങ്ങളിത് ശരിക്കും റിപ്പോർട്ട് ചെയ്യുന്നതാണ് സാറേ. ഇത് സങ്കടമാണ്, സത്യമാണ്. അത് പാർട്ടി വോട്ട് മാത്രം വന്നാൽ പോരാ. ഒരു പാർട്ടിക്കാരെ കോൺഗ്രസ്സുകാരൻ പിരിവിന് വന്ന് അവന് പിരിവെടുക്കാൻ തന്നെ പോയി കടയിൽ കയറില്ല. ഞാൻ പറഞ്ഞ ഒരു പ്രതിഷേധിക്കാൻ പറഞ്ഞു, ഇതിനു വേണ്ടി ഒരു പ്രതിഷേധം. നീ ഒരു റീത്തെങ്കിലും കൊണ്ടുപോയി എന്ന് പറഞ്ഞു പാലത്തിൻ്റെ മുകളിൽ. അതിൽ വേണ്ട, രണ്ടര കൊല്ലമായി ഒരു റീത്ത്, ആ ഒരു റീത്ത് കൊണ്ട് വയ്ക്കാൻ പറയേ, അതിനും വയ്യ.
രണ്ടര മൂന്ന് കൊല്ലമായി
ഒരു ഇഷ്ടം പോലെ പാർട്ടിക്കാരുണ്ട്, കോൺഗ്രസ്സുണ്ട്, കമ്മ്യൂണിസ്റ്റുണ്ട്, ബി ജെ പി ഉണ്ട്, എല്ലാവരും ഉണ്ട്. ബി ജെ പിയുടെ ഞാൻ ചെന്ന് പറഞ്ഞാൽ ബി ജെ പി പറഞ്ഞ് മുരളി മുരളി സാർ വരും, ഒരു പൊന്നാടയിട്ട് കാര്യം പറയാൻ. എനിക്കെന്തിനു പോകണമെന്തിന്? എനിക്ക് വല്ല വട്ടമുണ്ടോ? അതിന് കാര്യമൊന്നുമില്ലല്ലോ. അതിനൊക്കെ ഇവർ കോൺഗ്രസ്സുകാരനെ ഒരാൾ പിരിഞ്ഞു കൊടുക്കാത്തതുകൊണ്ട് അവ ഇവിടെ കിടന്ന് കടയിലും പറ്റില്ല, സാധനം വാങ്ങിക്കില്ല.
ഇതുവഴി പോകാറുണ്ട്, എന്തെങ്കിലും ആവശ്യത്തിന് വരുമ്പോൾ ഇതുവഴി പോകാറുണ്ട്.
ഈ പാലത്തിന്റെ പണി മൂന്ന് വർഷം വർഷമായി അറിഞ്ഞായിരുന്നോ?
അറിഞ്ഞായിരുന്നു. ഇന്നിപ്പോ എങ്ങനെ ഒരു പത്ത് വർഷമെങ്കിലും പിടിക്കുമെന്നാ തോന്നുന്നത്. ആ, നല്ല സർക്കാരല്ലേ ഭരിക്കുന്നത്, അപ്പോൾ ഇത് ഇതിനപ്പുറം ഉണ്ടാവും.
നമ്മൾ ഈ ശാർക്കര റെയിൽവേ സ്റ്റേഷൻ, വലിയകട, പൂത്തറ, അഞ്ചുതെങ്ങ്, വർക്കല, നമ്മൾ ഈ ഓട്ടോ ഓട്ടോറിക്ഷ വാഹനം ഓടിയാണ് നമ്മൾ ജീവിക്കുന്നത്. ഇത് മൊത്തത്തിൽ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, നമുക്ക് ജീവിക്കാൻ വേറെ നിവൃത്തിയില്ല. നമ്മൾ മൊത്തത്തിൽ പെട്ടിരിക്കുകയാണ്. എങ്ങനെയും നമ്മൾ സഹായിച്ചാൽ ദൈവ ദൈവത്തിൻ്റെ കാര്യം കൊണ്ട് നമുക്കതേ പറ്റുള്ളൂ. നമ്മളവിടെ അതേ പറയാൻ പറ്റുള്ളൂ, വേറെ ഒന്നും പറയാൻ പറ്റുന്നില്ല. കാരണം വളരെ വളരെ ബുദ്ധിമുട്ടാണ്. ഓട്ടോ ഡ്രൈവേഴ്സ് ആയിരുന്നാലും ടാക്സി ഡ്രൈവർ ഡ്രൈവേഴ്സ് ആയിരുന്നാലും.
പ്രത്യേകിച്ച് രോഗികളുടെ അവസ്ഥയിലേ പ്രധാനം.
ആ അതാണ് ഇപ്പോൾ ഇപ്പോൾ ഒരാൾക്ക് ഒരു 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 ആശുപത്രി ചിറയൻകീഴ് സർക്കാർ ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിൽ ഒരു ഓട്ടം വന്നു കഴിഞ്ഞാലേ നമുക്കൊരാൾക്ക് സുഖമില്ലാതായി വന്നു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, വണ്ടി ഓടി എത്താൻ പറ്റില്ല.
ഇവിടെ താലൂക്ക് ഹോസ്പിറ്റലിന് മുമ്പിലാണ് ഈ സംഭവം നടക്കുന്നത്. അത് നോക്കേ,
കാരണം ഇതിലെ ഇത്ര ഒരു മൂന്ന് കിലോമീറ്റർ വണ്ടി ഓടിച്ചാകുമ്പോഴത്തേക്ക് ആളുടെ കാറ്റ് തീരും. ഒരു രോഗിയെ രക്ഷപ്പെടുത്താൻ നമ്മളെ പറ്റുന്നില്ല.
മൂന്ന് വർഷമാണ് അവസ്ഥ.
ആ മൂന്നല്ല, ഇപ്പോൾ എൻ്റെ എനിക്കിപ്പോൾ തന്നെ നാൽപ്പത്തഞ്ച് വയസ്സായി. ഈ നാൽപ്പത്തഞ്ച് വയസ്സിനകത്ത് വെച്ച് ഞാൻ വണ്ടി ഓടിയിട്ട് ഒരു പത്ത് പതിനാറ് വർഷത്തുണ്ട് ഞാൻ വണ്ടി ഫീൽഡ് വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതേ കണക്കൊരു തൊന്തര പഠിച്ച സ്റ്റാൻഡ് ഒന്നുമില്ല ഈ സ്ഥലം. ഇതൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല, നമുക്ക് ജീവിക്കാൻ വേറെ നിവൃത്തിയില്ല.
ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞതുപോലെ ആൾക്കാരുടെ ക്ഷമയെ പരീക്ഷിക്കുന്നതിലൊക്കെ ഒരു പരിധിയുണ്ട്. ഇപ്പം തന്നെ ആൾക്കാരുടെ എല്ലാ നിയന്ത്രണങ്ങളും വിട്ടു കഴിഞ്ഞു. അവർ പറയുന്നത് ഇതൊന്നും വേണ്ട, പാലവും വേണ്ട, മേൽപ്പാലവും വേണ്ട, ഒന്നും വേണ്ട, നമുക്കൊരു പഴയ അവസ്ഥ, പഴയ റെയിൽവേ ഗേറ്റ് ആയിരുന്നു ഇവിടെ, ആ ഒരു പഴയ അവസ്ഥയിലേക്ക് എത്തിച്ചാൽ മതി, നമ്മൾ എങ്ങനെയെങ്കിലും ജീവിച്ചോളാം. കാരണം ഒരു മേൽപ്പാലം കെട്ടി മൂന്ന് വർഷമായിട്ട് ഇപ്പോൾ ആൾക്കാർക്ക് നടക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിലേക്ക്, അല്ലെങ്കിൽ അത്രയും ബുദ്ധിമുട്ടിലേക്ക് ഒരു ജനതയെ കൊണ്ടെത്തിച്ചതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം സംസ്ഥാന സർക്കാരിന് മാത്രമാണ്. മറുനാടൻ മലയ്ക്ക് വേണ്ടി ക്യാമറമാൻ ജെ പിക്കൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.